എന്തിനും മുൻപന്തിയിലാണ് മഹാനായ സയ്യിദന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു. അപ്പൊ ഉമർ തങ്ങൾ ചിന്തിച്ചു, പടച്ചവനെ, ഈ ചങ്ങാതിയെ ഒരിക്കലെങ്കിലും എനിക്കൊന്ന് തോപ്പിക്കണം, മത്സരിക്കേണ്ടത് അതിനു വേണ്ടിയാ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനെ ഒരിക്കലെങ്കിലും ഒന്ന് പരാജയപ്പെടുത്തണം. അങ്ങനെ വീട്ടിൽ പോയി തന്റെ സമ്പത്ത് മുഴുവനും എടുത്തു വെച്ച് രണ്ട് വിഭാഗമായി വേർതിരിച്ചു. എന്നിട്ട് സമ്പാദ്യത്തിന്റെ പകുതി കൊണ്ടുവന്നിട്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്ന് വെച്ചു കൊടുത്തു. നബി തങ്ങൾ ചോദിച്ചു, ഉമറെ, ഇനി വീട്ടിൽ എന്തുണ്ട്? എന്റെ സമ്പത്തിന്റെ പകുതി ഞാൻ കൊണ്ടുവന്ന് തന്നിരിക്കുന്നു നബിയെ. എന്റെ സമ്പത്തിന്റെ പകുതി ഞാൻ അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി തന്നിരിക്കുന്നു. എന്നിട്ട് ഉമർ തങ്ങൾ ഇങ്ങനെ മാറി നിൽക്കുക, അബൂബക്കർ തങ്ങൾ വരുന്നതും കാത്ത്. എല്ലാരും വരുന്നു, അബൂബക്കർ തങ്ങളെ കാണുന്നില്ല. ഏറ്റവും അവസാനം മഹാനായ സയ്യിദുന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു ഒരു ചെറിയ പൊതിയുമായിട്ട് നബിതങ്ങളുടെ മുമ്പിൽ വന്നപ്പോ അബൂബക്കർ തങ്ങൾ എന്താണ് പറയുന്നതെന്ന് കേൾക്കാൻ ഉമർ തങ്ങൾ അടുത്തുപോയി നിന്നു. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, അബൂബക്കറെ, വീട്ടിൽ ഇനി എന്തുണ്ട്? ഇനി നിന്റെ വീട്ടിൽ എന്തുണ്ട്? അബൂബക്കർ തങ്ങൾ അപ്പോഴും പറഞ്ഞു, അള്ളാഹുവും അവന്റെ പ്രവാചകനും, അതല്ലാതെ വേറെ ഒന്നുമില്ല നബിയെ. അപ്പോഴും മഹാനായ ഉമർ തങ്ങൾ തോറ്റുപോയി. ഞാൻ പറഞ്ഞത് ഒരു നന്മയുടെ വിഷയം ഇങ്ങനെ, ഒരു നല്ല കാര്യം പറഞ്ഞാൽ ആ നല്ല കാര്യം ചെയ്യുന്നത് വരെ സമാധാനം കിട്ടരുത്. അത് ചെയ്തിട്ടേ സമാധാനം നമുക്ക് കിട്ടാവൂ. അങ്ങനെ ഒരു സ്വഭാവം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാ.